അതൊക്കെ ഞങ്ങളുടെ സംഘടനാപരമായ കാര്യങ്ങളാണ്.
അല്ല, തിരുവനന്തപുരത്തെ പ്രതിപക്ഷ നേതാവിന്റെ നിർദ്ദേശം തള്ളിക്കൊണ്ട്
അത് അല്ല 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 അത് വെറുതെ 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 ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കില്ല. അതൊന്നും മാധ്യമപ്രവർത്തകരോട് സംസാ ഞാൻ സ്നേഹത്തിലാ പറഞ്ഞത്. അന്നും സംസാരിക്കേണ്ട കാര്യം നിങ്ങൾക്കറിയാലോ. ഇപ്പൊ നിങ്ങളുടെ ഇപ്പൊ കൈരളിയിലെ എക്സിക്യൂട്ടീവിനെ വെക്കണ കാര്യം കെ പി സി എക്സിക്യൂട്ടീവ് തീരുമാനിച്ചാൽ മതിയാ? അല്ല, ഞാൻ ചോദിച്ചത് കൈരളിയിലെ ഒരു എക്സിക്യൂട്ടീവിനെ വെക്കുന്നു, ഒരു അപ്പോയിന്റ്മെന്റ് കേക്ക്, ഞാൻ പറയണ കേക്ക്, കുറച്ച് റിപ്പോർട്ടർമാരെ വെക്കുന്നു.
അല്ല സംഘ അല്ല കോൺഗ്രസിനകത്ത് തന്നെ വിമർശനമുണ്ട്. കോൺഗ്രസിനകത്ത് തന്നെ വിമർശനമുണ്ട്. പ്രതിപക്ഷ നേതാവിന്റെ പിടിവാശിയാണ് കാരണം.
അത് അന്ന് നാളെ മുതൽ കൈരളിയിലെ റിപ്പോർട്ടർമാരെ കെ പി സി എക്സിക്യൂട്ടീവ് കൂടിയിട്ട് തീരുമാനിക്കുക, അത് പറ്റുമോ? അത് കൈരളിയുടെ മാനേജ്മെന്റാണ് ചെയ്യുന്നത്. ഇവിടെ ഒരു മാനേജ്മെന്റ് ഉണ്ട്. കൈരളിക്കാർ തീരുമാനിക്കേണ്ട, Thiruvananthapuram D C C president ഞങ്ങൾ തീരുമാനിച്ചോളാം.
അല്ല,
ശരി.
S I S I R S I ആറിന്റെ കാര്യത്തിൽ
സ്റ്റേഡിയത്തിന്റെ വിഷയത്തില് സ്റ്റേഡിയത്തിൽ
സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ടിട്ട് വലിയ രീതിയിലുള്ള ഒരു കരാറോ ഒരു വ്യവസ്ഥയോ ഇല്ലാതെ സ്റ്റേഡിയം കൈമാറിയിരിക്കുകയാണ്.
അല്ല, അത് എം പി അടക്കം ഡി സി സി പ്രസിഡന്റ് അടക്കം വ്യക്തമായി പറഞ്ഞു. എങ്ങനെയാണ് ജി സി ഡി എയും ഗവൺമെന്റും ഒരു കരാറില്ലാതെ എഴുപത് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ അവിടെ നടത്തുന്നത്? ആർക്കാണ് അത് വിട്ടുകൊടുത്തിരിക്കുന്നത്? ആരുമായിട്ടാണ് എഗ്രിമെന്റ്? ഒരു രേഖയില്ലാതെ ഞങ്ങൾ കൊണ്ടുവന്നാണ്, കെ കരുണാകരൻ കൊണ്ടുവന്നാണ് ആ ഇന്റർനാഷണൽ സ്റ്റേഡിയം അല്ലേ? Jawaharlal Nehru international stadium K Karunakaran കൊണ്ടുവന്ന യു ഡി എഫ് കാലത്ത് ആ സ്റ്റേഡിയത്തിലെ ഒരു വർക്ക് ഒരു എഗ്രിമെന്റും ഇല്ലാതെ എങ്ങനെ വിട്ടുകൊടുത്തു? ആർക്ക് വിട്ടുകൊടുത്തു?
കായിക
അതിന്റെ ഡീറ്റെയിൽസ് ഗവൺമെന്റ് പറയണം, ഗവൺമെന്റ് പറയണം, കായിക മന്ത്രാലയം പറയണം, ജി സി ഡി എ പറയണം. ജനങ്ങളുടെ സ്വത്താണ്, ആരുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ല. ഇവരാരെങ്കിലും പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണെങ്കിൽ അവിടെ ഒരു ഗ്രൗണ്ട് പണിതോന്ന് പറഞ്ഞിട്ട് ആർക്കെങ്കിലും വിട്ടുകൊടുക്കുക, എഗ്രിമെന്റും വേണ്ട. ഇത് പബ്ലിക് പ്രോപ്പർട്ടിയാണ്, ജനങ്ങളുടെ പ്രോപ്പർട്ടിയാണ്, ഗവൺമെന്റ് പ്രോപ്പർട്ടിയാണ്. ആ ഗവൺമെന്റ് പ്രോപ്പർട്ടിയിൽ ഒരു എഗ്രിമെന്റും ഇല്ലാതെ വന്ന് എങ്ങനെ ചെയ്യുന്നത്? ഞാനത് ചെയ്യുന്നവരെ അല്ല ചോദ്യം ചെയ്യുന്നത്, സർക്കാരാണ്. സർക്കാർ എന്തടിസ്ഥാനത്തിലാണ് അത് ചെയ്തത്?
മന്ത്രിക്ക് ബിസിനസ് താല്പര്യങ്ങളാണ് എന്നൊരു ആരോപണം.
അതല്ല, അത് അത് മന്ത്രിയുടെ നേരെ ഒരു ഗൗരവതരമായ ആരോപണം സർക്കാരിനെതിരെ വന്നിരിക്കുകയാണ് അല്ലേ? ഞാൻ എപ്പോഴും ആരോപണം വന്നിരിക്കുകയാണ്. അപ്പൊ അത് അവർ ക്ലിയർ ചെയ്യട്ടെ, അവർ ക്ലിയർ ചെയ്യട്ടെ, എന്താണ് ട്രാൻസ്പെറന്റ് ആയി എന്ത് നടപടിയാണ് അവിടെ നടന്നിരിക്കുന്നത് പറയട്ടെ.
ഇപ്പൊ പോലീസ് കേസെടുത്തിട്ടുണ്ട് സ്റ്റേഡിയത്തിൽ പ്രവേശിച്ചു.
പാലാരിവട്ടം പോലീസ്
പോലീസിന് ആർക്കെതിരെയും കേസെടുക്കുകയല്ല. പോലീസിന് ഞാൻ ചോദിക്കട്ടെ, അവിടെ നടന്ന ഒരു സംഭവത്തിനെതിരായി പ്രതിഷേധം വേണ്ടേ? ആരോടും പറയാതെ ഒരു എഗ്രിമെന്റും ഇല്ലാതെ ഒരു പൊതുസ്ഥാപനം അല്ലേ, പബ്ലിക് പ്രോപ്പർട്ടി, അതില് മെയിൻ്റനൻസ് നടത്താൻ വേണ്ടിയിട്ട് ആളുകൾക്ക് കൊടുത്തിരിക്കുകയാണ്. ഒരു ഗുരുതരമായ തെറ്റാണ്. ആ ഗുരുതരമായ കാര്യത്തെ ചോദ്യം ചെയ്യാൻ, സമരം ചെയ്യാൻ എന്താ അവിടെ പോയി ഞങ്ങൾ കത്തിച്ച തീ കൊളുത്തിയ സി പി എം ചെയ്യണ പണിയല്ലേ? ഞങ്ങളതൊന്നും ചെയ്തില്ല. പിന്നെ കേസെടുത്ത് സ്റ്റേഡിയം നശിപ്പിക്കാനാണോ പോയത്? ആരെങ്കിലും ചെയ്യോ?
പ്രവേശനമില്ലാത്ത സ്റ്റേഡിയത്തിനകത്ത് അതിക്രമിക്കുക.
അല്ല, പ്രവേശനൊക്കെ അതാണല്ലോ നിയമലംഘനം എന്ന് പറയുന്നത്. നിയമലംഘനം എന്ന് പറയുന്നത് അതാ. നിയമലംഘനം ഞങ്ങൾ നടത്തി. നിയമലംഘനം നടത്താത്ത പാർട്ടിയാ സി പി എം. നിയമലംഘനോടത് അതുകൊണ്ടല്ലേ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഇപ്പൊ റോട്ടിൽ കൂടി പ്രകടനം നടത്തി കഴിഞ്ഞാൽ നിയമലംഘനം നടത്തിയാണ്. ഒരു ഓഫീസ് പിക്കറ്റ് ചെയ്താൽ നിയമലംഘനമാണ്. ആ നിയമലംഘനം ഞങ്ങൾ നടത്തി, അത് കേസെടുത്തോന്ന് കേസെടുത്തോന്ന് നിയമലംഘനമാണെന്ന് ആണ്.
യൂത്ത് കോൺഗ്രസിന്റെ പ്രൊട്ടസ്റ്റും കഴിഞ്ഞ ദിവസം ജി സി ഡി ഓഫീസിലേക്ക് അതിക്രമിച്ചു കയറിയത്.
സമരങ്ങൾ, എല്ലാ സമരങ്ങളും നിയമലംഘനങ്ങളാണ്. മനസ്സിലായില്ലേ? ഓഫീസ്, ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റിന്റെ office C P M picket ചെയ്ത നിയമലംഘനം അല്ലേ? അല്ലേ? വെറുതെ ചുമ്മാ വെറുതെ അറിയാത്ത കാര്യങ്ങൾ പറയാം.
ഇല്ല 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 ഇല്ല. ഗ- ഞങ്ങള് ഗവൺമെന്റ് വ്യക്തമാക്കട്ടെ, ക്ലാരിറ്റി പറയട്ടെ. ഇല്ലെങ്കിൽ ഞങ്ങള് നമ്മളെപ്പോഴും അവർക്കൊരു അവസരം കൊടുക്കണ്ടേ? ആരോപണ വിധേയരായ ആളുകൾക്ക് അവരുടെ കാര്യം. ഞാൻ രാജീവ് ചന്ദ്രശേഖരനെതിരായി ആരോപണം വന്നപ്പോ ഞാനെന്താ പറഞ്ഞത്? രാജീവ് ചന്ദ്രശേഖർ വിശദമാക്കട്ടെ, എന്നിട്ട് നമ്മൾ പറയാം.
ഈ സ്പോൺസർ പറയുന്ന എഴുപത് കോടി കണക്ക് ജി സി ഡി ചെയർമാൻ പോലും അറിയാം.
നമുക്ക് സ്പോൺസർ പറയണ്ട, നമുക്ക് സ്പോൺസർ അല്ല പറയണ്ടത്.
ഒരു കരാറ് പോലും ഇല്ല.
ആ ആ- എങ്ങനെ അദ്ദേഹം സ്പോൺസർ ആയത്? സ്പോൺസർ അല്ല ഞങ്ങളോട് പറയേണ്ടത്, ഗ- ജനങ്ങളോട് പറയേണ്ടത്. ജനങ്ങളോട് പറയേണ്ടത് പബ്ലിക് പ്രോപ്പർട്ടിയുടെ കസ്റ്റോഡിയൻ ആരാണ്? ഗവൺമെന്റാണ്. ആ ഗവൺമെന്റ് പറയട്ടെ.